ഇന്നലെ അർദ്ധരാത്രി അവതരിപ്പിച്ച ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് പ്ലാനുകൾക്ക് ശേഷം സ്വർണ്ണ വിപണി ഉയർന്നിരിക്കുകയാണ്. അമേരിക്കയിൽ എത്തുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും പത്ത് ശതമാനം അടിസ്ഥാന തീരുവ നടപ്പിലാക്കി. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയാറ് ശതമാനവും ചൈനക്ക് മുപ്പത്തിനാല് ശതമാനവും ജപ്പാന് മേൽ ഇരുപത്തിനാല് ശതമാനവും തീരുവ പ്രഖ്യാപിച്ചു. പുറമേ ഈ രാജ്യങ്ങൾ പരസ്പരം ചുമത്തുന്ന താരിഫ് ഉൾക്കൊള്ളുന്ന താരതമ്യ ചാർട്ടും ഡൊണാൾഡ് ട്രംപ് അവതരിപ്പിച്ചു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. കേരളത്തിൽ സ്വർണ്ണവില റെക്കോർഡ് നിലയിലേക്ക് നീങ്ങുകയും ചെയ്തു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നാനൂറ് രൂപ കൂടി. ഇന്ന് മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തിയെട്ടായിരത്തി നാനൂറ്റി എൺപത്, ഗ്രാമിന് എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.